ഒരു ചലഞ്ചിൽ പങ്കെടുക്കുന്നു. ഇല്ല, ഇത് ജാറിൽ എത്ര രൂപയാണെന്ന് പറഞ്ഞാൽ ഇത് ഫുള്ള് തരും. ഒന്ന് ഗസ് ചെയ്ത് നോക്ക്, ഒന്ന് ട്രൈ ചെയ്ത് നോക്കല്ലേ,
നോക്കിയടാ,
എടാ എനിക്കറിയത്തില്ല, ഞാൻ അപ്പഴാ പറഞ്ഞത്.
ഒന്ന് ഒന്ന് ട്രൈ ചെയ്ത് നോക്ക്.
ചുമ്മാ പറയടാ.
ചുമ്മാ ആ പിള്ളേരൊക്കെ ചുമ്മാ പറഞ്ഞ്.
എന്നാലും ഒരു അടുത്തെങ്കിലും
എന്നിട്ട് ആർക്കെങ്കിലും കിട്ടിയോ?
ഇല്ല, കൊടുത്തില്ല. പെട്ടെന്ന് കൊടുക്കാൻ ഒക്കില്ലല്ലോ, കറക്റ്റ് പറഞ്ഞല്ലേ കൊടുക്കാൻ പറ്റൂ.
കൃത്യം കണക്ക് വേണോ? അടുത്താ പോരെ?
കൃത്യം ആ അല്ല, കൃത്യം കണക്ക് വേണം, സിമ്പിളായിട്ട് പറയുന്നതാ.
കൃത്യം വേണം. അത് നടക്കില്ല.
ഒരു ആയിരം എണ്ണം കാണുമല്ലോ.
ആയിരം.
ആ ഈ ഈ ചില്ലറ തന്നെ ആയിരം കാണും.
അല്ല, നമ്പർ
ഇനി ഞാൻ അക്സെപ്റ്റ് ചെയ്താൽ മതിയോ ചലഞ്ച്?
മതി.
മൂവായിരത്തൊന്ന് വരെയല്ലേ?
അല്ല, മാറ്റിയായിരുന്നു, ഞാൻ അന്നേരം എടുത്ത് മാറ്റിയായിരുന്നു. മൂവായിരത്തൊന്നായിരുന്നു ഒറിജിനലായിട്ട്, ആ അത് ഞാൻ മാറ്റിയായിരുന്നു.
മൂവായിരത്തൊന്ന്.
അപ്പൊ അവർക്ക് കൊടുക്കാൻ ഞാൻ അവര് പറഞ്ഞില്ലേ
ഇല്ല, അവര് തെറ്റാ പറഞ്ഞു, ഞാൻ പറഞ്ഞു കൊടുത്തതാ.
മൂവായിരം ഉണ്ടല്ലേ? അയ്യോ എന്റെ ദൈവമേ.
ഓടാ മിടുക്ക.
അപ്പൊ നിങ്ങൾ ഇതിൽ നിന്ന് എടുത്തു.
ആ എടുത്ത് മാറ്റി, അവര് പറഞ്ഞു പോയിട്ട് പോയില്ലേ.
അപ്പോ റൗണ്ട് ഫിഗർ ആണോ?
റൗണ്ട് ഫിഗറോ ഞാൻ
ഞാൻ പറഞ്ഞാ മതിയായിരുന്നു.
ഓ കിട്ടി കിട്ടി കിട്ടി, പൈസ പോയില്ല. അയ്യോ പോയനെ ഇപ്പൊ ഞാൻ ആറ് രൂപ എടുത്ത് മാറ്റിയത് അതിനകത്ത്.
അയ്യോ എടാ, ഞാൻ രണ്ട് പോയിട്ടിന് പോയിടാ.